ഈ രഞ്ജിതേട്ടൻ എന്നുള്ള ഗുരു, മാർഗദർശി, എങ്ങനെ ഉണ്ടായിരുന്നു ആളുടെ കൂടെയുള്ളൊരു ട്രാവൽ?
രഞ്ജിയേട്ടനാണ് ഞാൻ കണ്ടിട്ടുള്ള ഏറ്റവും ബ്രില്യൻ്റ് ആയിട്ട് സീൻസ് വർക്ക് ചെയ്യുന്ന തിരക്കഥാകൃത്ത്. ഒരു സീനിൽ നിന്നും അദ്ദേഹം മറ്റൊരു സീനിലേക്ക് പോകുമ്പോൾ നമ്മൾ പറയുമല്ലോ, ഒരു ട്രഫും ക്രസ്റ്റും ഒക്കെ വേണം ഒരു ഇതിന്. അപ്പോൾ ഇദ്ദേഹത്തിന്റെ പ്ലെയിൻ, ഇദ്ദേഹത്തിന്റെ ഗ്രാഫ് എങ്ങനെ ഒരു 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 ഫിലിമിന്റെ ഗ്രാഫ് എങ്ങനെ നിശ്ചയിക്കപ്പെടുന്നു എന്നുള്ളത് ഞാൻ പഠിക്കുന്നതും അതൊരു ഭയങ്കര അസിമുലേഷൻ ആയിരുന്നു. അദ്ദേഹം ഡയലോഗ്സ് എഴുതുന്ന രീതി, ഒരു ഡ്രാമാറ്റിക് ഡയലോഗിനെ എങ്ങനെ ലെസ് ഡ്രാമാറ്റിക് ആയിട്ട് പെർഫോം ചെയ്യിക്കാം, അതൊക്കെ അതിൻ്റെയൊക്കെ ഒരു ബേസിക് പാഠങ്ങൾ പഠിച്ച രഞ്ജിയേട്ടനിലാണ്. പിന്നെ ഓഫ് കോഴ്സ് അന്നത്തെ രഞ്ജിയേട്ടൻ എന്ന് പറയുന്നത് like what call nothing short of a lion, the way he walked. നമ്മുടെ പേഴ്സണാലിറ്റി, അദ്ദേഹത്തിന്റെ പേഴ്സണാലിറ്റി നമ്മളെ ഭയങ്കരമായിട്ട് എൻറ്റൈസ് ചെയ്യിക്കുന്ന ഒരു പേഴ്സണാലിറ്റി ആയിരുന്നു.
എങ്ങനെ ഉണ്ടായിരുന്നു ആ ഒരു 2003 to 2010 അത്രയും കാലം ഏകദേശം എപ്പോഴും ടച്ചിലുണ്ടായിരുന്നത്?
അങ്ങനെ ഇല്ല, അതൊരു അബദ്ധധാരണയാണ്. അതങ്ങനെ ഒരു രഞ്ജിയേട്ടൻ
ഞങ്ങളുടെ ഒരു ധാരണ എന്ന് വെച്ചാൽ anoop menon വരുന്നത് രഞ്ജിത്ത് സ്കൂളിൽ നിന്നാണ്. അതായത് രഞ്ജിത്താണ് anoop മേനോനെ എല്ലാം പഠിപ്പിച്ചു വിട്ടത്.
അല്ല, അത് ചിലപ്പോ ആയിരിക്കാം. പക്ഷെ ഞാൻ രഞ്ജിയേട്ടനോട്ട് അങ്ങനെ ഒരു ഇന്ററാക്ഷൻസ് ഒന്നും ഉണ്ടായിട്ടില്ല. ഞാൻ രഞ്ജിയേട്ടനെ ഏയ് അല്ലല്ല അല്ലല്ല, അത് ഇപ്പം സ്ഥിരമായിട്ട് ഞങ്ങൾ ഇൻ ടച്ച് ആണ്.
എപ്പോഴും ഫോൺ വിളിക്കുന്ന അങ്ങനത്തെ ഒരാളൊന്നും അല്ല. അല്ല.
എനിക്ക് തോന്നുന്നു 2006-ലാണ് ഞാൻ രഞ്ജിയേട്ടനെ ആദ്യമായിട്ട് പരിചയപ്പെടുന്നത്. ആ വർഷം തന്നെയാണ് റോക്ക് ആൻഡ് റോൾ ചെയ്യുന്നത്. അല്ല, റോക്ക് ആൻഡ് റോളിന് മുന്നേ കയ്യൊപ്പ് ചെയ്തു. കയ്യൊപ്പിന് ശേഷം റോക്ക് ആൻഡ് റോൾ, അത് സെയിം അതേ വർഷമാണെന്നാണ് എൻ്റെ ഓർമ്മ. അത് കഴിഞ്ഞ് 2008-ൽ തിരക്കഥ വരുന്നു. പിന്നെ ഞാൻ ഓൾമോസ്റ്റ് ഒരു 2000 കോക്ടെയിലിന് ശേഷം ഓൾമോസ്റ്റ് ഒരു 2022 വരെ ഞാൻ I was doing my own films. അപ്പൊ രഞ്ജിയേട്ടനൊക്കെ മാസത്തിലൊരിക്കൽ വിളിച്ചാലേ, രഞ്ജിയേട്ടൻ ഇങ്ങോട്ട് വിളിച്ചാലേ, അങ്ങനെയാണ് ഞങ്ങൾ അങ്ങനെ ടച്ച്. ശങ്കറായിരുന്നു രഞ്ജിയേട്ടൻ്റെ കൂടെ ഫുൾ ഓൺ ഉണ്ടായിരുന്നു. ആഫ്റ്റർ മേ ബി തിരക്കഥ I didn't have അങ്ങനെ ഒരു 12-14 ഇയേഴ്സ് രഞ്ജിയേട്ടനോട് അങ്ങനത്തെ ഒരു ഇൻ ടച്ച് ഒന്നും ആയിരുന്നില്ല. Though it was very cordial and I respected him, loved him so much. നമ്മളങ്ങനെ ഒരു ഇൻ ടച്ച് കമ്മ്യൂണിക്കേഷൻ വളരെ കുറവായിരുന്നു ആ പീരീഡ് എന്ന് പറയുന്നത്. Because he was also busy, I was also busy with my films. So yeah.
ഈ തിരക്കഥയിലൊരു ഡയലോഗ് ഉണ്ടല്ലോ, തോറ്റു നിൽക്കുന്നവനാണ് നീ, നിനക്ക് ഇനി തുടരണമെങ്കിൽ വിജയങ്ങൾ വേണം എന്ന് പറയുന്നത്.
അതെ അതെ
ഒരു സ്ഥലത്ത് എനിക്കൊന്ന് അന്ന് മംഗളത്തിലൊക്കെ കൊടുത്ത ഒരു റിട്ടേൺ ഇന്റർവ്യൂവിൽ anoop menon പറഞ്ഞിട്ട് ആ വരികൾ ശരിക്കും അത് എന്നെ തന്നെയാണോ ഉദ്ദേശിച്ചതെന്ന് എനിക്ക് പിന്നെ അപ്പൊ തോന്നിയിട്ടുണ്ട്. അപ്പൊ ഞാൻ നിൽക്കുന്ന ജീവിത സാഹചര്യം കൊണ്ട് സത്യമായിരുന്നു അത്.
അതെ. ആ ടൈം പിന്നെ ഉറപ്പായിട്ടും. കാരണം വെച്ചാൽ ഞാൻ ഫസ്റ്റ് പടം പൊട്ടി പണ്ടാറിറങ്ങിപ്പോയില്ലേ. അപ്പൊ അത് കഴിഞ്ഞിട്ട് സിനിമയൊന്നുമില്ല. എൻ്റെ കയ്യിലുണ്ടായിരുന്ന ആ പടം കമ്മിറ്റ് ചെയ്ത് ആ പടത്തിന്റെ പോസ്റ്റ് പ്രൊഡക്ഷൻ നടക്കുന്ന സമയത്ത് I was hot property. എനിക്ക് 8 ചെക്കോളം ഉണ്ട് എൻ്റെ കയ്യിൽ, ഇവിടുത്തെ മേജർ ഫിലിം മേക്കേഴ്സിന്റെ. കാരണം മേനോൻ സാർ അങ്ങനെയാണ് എന്നെ അവിടെ പ്ലേസ് ചെയ്തത്. അപ്പം അതിനുശേഷം പടം ഇങ്ങനെ ആയി പോയതുകൊണ്ട് പിന്നെ ഞാനൊരു അൺലക്കി ഗൈ ആയി. കാരണം വിനയൻ സാറിന് അതുവരെ ഒരു പടം പൊട്ടിയിട്ടില്ല.
പൊട്ടിയിട്ടില്ല.
അപ്പോൾ ഈ പടം പൊട്ടിയപ്പോൾ എൻ്റെ മേലെ ആയത്. സോ ഫിലിം ഇൻഡസ്ട്രി അങ്ങനെ ഒരു ഇതാണ്, എല്ലാവരും എട്ടോളം ചെക്കുകൾ തിരിച്ചു കൊടുക്കേണ്ടി വരുന്ന അവസ്ഥ വരുന്നു. ഓരോ ആഴ്ചകളിലായിട്ട് ഓരോരുത്തർ തിരിച്ചു വാങ്ങിച്ചുകൊണ്ട് പോകും, പടമില്ല. പിന്നെ ആയിട്ട് go back to serials. Thankfully എനിക്ക് വന്ന സീരിയൽസ് ഒന്നും തന്നെ it was not the run of the mill kind of serials. അമ്മായിയമ്മ മരുമോളെ പീഡിപ്പിക്കുമ്പോൾ അപ്പുറത്തേക്കുന്ന ഭർത്താവ് എന്ന് പറയുന്ന ആ സാധനം എനിക്ക് കിട്ടിയിട്ടില്ല ഭാഗ്യത്തിന്. പകരം എനിക്ക് കിട്ടിയത് അന്നത്തെ ഒരു അവൻ ഗാർഡ് ഫിലിം മേക്കർ എന്നൊക്കെ പറയാവുന്ന അല്ലെങ്കിൽ സീരിയൽസിലുണ്ടായിരുന്ന കെ കെ രാജീവ്, സജി സുരേന്ദ്രൻ, ഡോക്ടർ ജനാർദ്ദനൻ, മോഹൻ കുപ്ലേരി, ഇങ്ങനെ നാല് സീരിയൽസ് ഞാൻ ചെയ്തിട്ടുള്ളൂ. വൺ is മുഹൂർത്തം, ലോറിക്കാരൻ നോബിൾ എന്ന് പറയുന്ന ആ സാധനം. അതേസമയം 8 മണിക്ക് മേഘം, 8:30-ക്ക് മുഹൂർത്തം, അങ്ങനെയായിരുന്നു അത് പോയിക്കൊണ്ടിരുന്നത്. സോ കോൺട്രാഡിസ്റ്റിങ്ക്റ്റ് ആയിട്ടുള്ള രണ്ട് ക്യാരക്ടർ, ഒന്ന് ലോറി ഡ്രൈവർ, ഒന്ന് വളരെ സോഫിസ്റ്റിക്കേറ്റഡ് ഡോക്ടർ. അത് കഴിഞ്ഞിട്ട് എനിക്ക് വന്നത്, എനിക്ക് തോന്നുന്നത് പിന്നെ ഇതാണ് കുപ്ലേരിയുടെ സ്വരം എന്നുള്ള സീരിയൽ. ഇത്രേ ഞാൻ ചെയ്തിട്ടുള്ളൂ. അപ്പം ആ ഒരു എന്താണ് കണ്ടിന്യൂവം ഓഫ് സീരിയൽസ് വന്നിരുന്നെങ്കിൽ ചിലപ്പോൾ സിനിമ എന്ന് പറയുന്നത് ഒരിക്കലും എനിക്ക് അപ്രാപ്യമായ ഒരു കാര്യമായിരുന്നു. So after Swaram I stopped and then I worked for films. അത് പതുക്കെ പതുക്കെ പിന്നെ ഈ പറഞ്ഞ, ഞാൻ അതാണ് പറഞ്ഞത്, എനിക്ക് അങ്ങനെ പ്രത്യേകിച്ച് ഭയങ്കരമായ എഫേർട്ടൊന്നും ഞാൻ ഇതിനകത്ത് എടുത്തിട്ടില്ല. ഞാൻ ആൾക്കാർ അങ്ങനെ പോയി കാണുകയും നമ്മൾ ഈ പ്രൊവേർബിയൽ ബസ് സ്റ്റോപ്പുകളിൽ കാത്തു നിൽക്കലും ഡയറക്ടേഴ്സിന്റെ വാതിൽക്കൽ, അങ്ങനത്തെ ഒരു കാര്യം എനിക്ക് ഉണ്ടായിട്ടില്ല. അപ്പൊ എനിക്ക് കംപ്ലൈന്റ് ചെയ്യാനൊന്നുമില്ല അതിനകത്ത്. ഞാനിവരൊന്നും കാണാനും പോയിട്ടില്ല. അത് just came to me. So the universe has been so benevolent in that sense that everything came to me so without much effort. പിന്നെ എഫേർട്ട് ഉണ്ട്. നമ്മൾ വൺസ്
നമ്മൾ ഈ ഗെയിമിൽ ഇന്നായാൽ പിന്നെ
പിന്നെ നമ്മൾ ഫുൾ ഓൺ ഇത് തന്നെയായിരുന്നു. കാരണം I did around 100 films after this one. 2010-ന് ശേഷം 100 പടങ്ങളോളം ഞാൻ ചെയ്തില്ലേ, 15 പടം എഴുതി. സോ അതുണ്ടായിരുന്നു, ആ വർക്ക് ഉണ്ടായിരുന്നു ഉറപ്പായിട്ടും അതിന്റെ. പക്ഷെ അതൊക്കെ എല്ലാവരും ചെയ്യുന്നതാണെന്ന് അങ്ങനെ കാണാനാണ് എനിക്കിഷ്ടം. അതാണ് എൻ്റെ സത്യവും. എന്നെക്കാളൊക്കെ ഹാർഡ് വർക്ക് ചെയ്യുന്ന ഈ പറയുന്ന ഇവരൊക്കെ 4:30 എണീറ്റ് ജിമ്മിൽ പോയി 3 മണിക്കൂർ വർക്കൗട്ട്, അങ്ങനത്തെ ഒരു കാര്യം ഞാൻ ചെയ്തിട്ടില്ല. I mean, physical അധ്വാനം എൻ്റെത് വളരെ കുറവായിരുന്നു.
ട്രിവാൻഡ്രം ലോഡ്ജിലൊരു സംഭാഷണം എനിക്ക് വളരെ രസമായിട്ട് തോന്നിയിട്ടുണ്ട് ആ സമയത്ത്. ഇപ്പോഴും അങ്ങനത്തെ ഒരു സംഭാഷണം ഞാൻ കണ്ടിട്ടില്ല. അച്ഛൻ മകനോട് അമ്മയെ പറ്റി, അതായത് അദ്ദേഹത്തിന്റെ ഭാര്യയെ പറ്റിയിട്ട് അമ്മയുടെ ദുർനടപ്പുകളെ പറ്റി മകനോട് പറയാണ്. ആൻഡ് മകൻ അതിന്റെ അമ്മ ചെയ്തതിന്റെ സാമ്പത്തിക സാധ്യതകളെ പറ്റിയിട്ടാണ് പറയുന്നത്.
അതെ,
അച്ഛൻ അമ്മയെ കുറച്ച് മോശക്കാരിയാക്കി പറയുമ്പോ മകൻ അച്ഛനോട് പറയുന്നത് അമ്മ കാസിനോവയുടെ ഒരു ഫീമെയിൽ വേർഷൻ ആയിരുന്നു എന്നായിരുന്നു. പെട്ടെന്ന് എഴുതി തീർന്ന കോൺവെർസേഷൻ.
അത് അവിടെ വെച്ച് എഴുതിയത് ഒരു ചായക്കട, ആ ചായക്കടയ്ക്കകത്തിരുന്ന് എഴുതിയത്. അത് എനിക്ക് നല്ല ഓർമ്മയുണ്ട്. അത് ആ സീൻ ഷൂട്ട് ചെയ്യുമ്പോൾ. കാര്യം പി ജയചന്ദ്രൻ ആണ് അച്ഛൻ. അപ്പൊ ജയേട്ടൻ വന്നിട്ട് ഇപ്പം ഇത് മൊത്തം മാറിയില്ലേ, ഇങ്ങനെയൊക്കെയാണ് ഇല്ലേ കാര്യങ്ങൾ എന്നോട് ഓർമ്മയുണ്ട്. അപ്പൊ ഞാൻ പറഞ്ഞ എന്തെങ്കിലും പ്രശ്നമൊന്നുമില്ല, അതാണല്ലോ കാലം, കാലം വരണം, ഇങ്ങനെ വേണം, ഇങ്ങനെയാണ് പുതിയ കാര്യങ്ങൾ ഉണ്ടാവുക അല്ലേ, ആവും എന്നൊക്കെ പറഞ്ഞ പുള്ളി പോകുന്നൊക്കെ എനിക്ക് ഓർമ്മയുണ്ട്.
ആ, ഇങ്ങനെയൊക്കെയല്ലേ അച്ഛന്റെ അമ്മയുടെയും ഫിസിക്കൽ കെമിസ്ട്രിയും തട്ടുമ്പോത്തായിരുന്നു അങ്ങനെ
അതെ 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 അതെ. അല്ല, അത് അത് ഞാൻ പറഞ്ഞല്ലോ, എനിക്ക് ഈ അത്തരം സൊസൈറ്റൽ മോസിനെ ഈ പറയുന്ന കാലമല്ലേ, അപ്പം എനിക്ക് അതൊന്നും തച്ചുടയ്ക്കണമെന്ന് ബോധപൂർവമായി എനിക്ക് ആഗ്രഹമുണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു.
യാ, ഉറപ്പായിട്ടും.
ആ,
കാരണം ഇതൊക്കെ വളരെ ഫ്ലിംസി ആയിട്ടുള്ള കാര്യങ്ങളാണ്. നമ്മൾ നമ്മുടെ ഈ മോറലിസ്റ്റിക് ആറ്റിറ്റ്യൂഡ്സ് എന്നൊക്കെ പറയുന്നത്, ഇതിനു മുമ്പേ നമ്മൾ മാധവിക്കുട്ടിയൊക്കെ ഇതിനെക്കുറിച്ച് എഴുതിയിട്ടുണ്ടെങ്കിലും നമ്മുടെ അത്തരം സൊസൈറ്റൽ മോസൊക്കെ എന്ത് വെണ്ണീറായി പോകുന്ന ശരീരങ്ങളെക്കുറിച്ചാണ് ഈ ബോധേഡാവുന്നത് അല്ലേ?
yes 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 yes.
നമ്മളെക്കാൾ എത്ര 10,000 വർഷങ്ങൾ അല്ലെങ്കിൽ ബില്യൺസ് ഓഫ് ഇയേഴ്സ് ഉണ്ട് നമുക്ക് പൂർവികരായിട്ട് എത്രയോ പേർ. അവരിൽ നിന്നും വന്നെത്തിയ ഒരു ജനത ഇതിൽ ബോധേഡാവുക എന്ന് പറയുന്നത് എനിക്കത് വളരെ കോമിക്കലായിട്ടാണ് എല്ലാ കാലത്തും തോന്നിയിട്ടുള്ളത്.
ആ ആ ആ
അതുകൊണ്ടാണ് ആ സീൻ ബോധപൂർവം വെച്ച് ഇത്രയ്ക്കേ ഉള്ളൂ. I want to, നമ്മളൊരു എക്സ്ട്രീം അടിക്കത്തില്ലേ, ഒരു അച്ഛനോടും അച്ഛൻ മകനോട് പറയാൻ കഴിയുന്ന കാര്യങ്ങളായി ഇത് മാറ്റിയാൽ അതിലൊരു there is a normalization in the whole process.
ആ ആ ആ അതായത് ആ
So I wanted to normalize the whole thing and make it very mundane. അതായിരുന്നു അതിൻ്റെ ബോധപൂർവമായിട്ടുള്ളൊരു സീൻ സ്ട്രക്ചറിങ് അല്ലെങ്കിൽ ഡയലോഗ് സ്ട്രക്ചറിങ് തന്നെയായിരുന്നു.
ഇതിന്റെ ഇൻസ്പിറേഷൻ ഞാൻ ഇവിടെ നിന്നാണെന്ന് പറയട്ടെ. അതായത് ഒരു ആ മകൻ അച്ഛനോട് ചോദിക്കുകയാണ്, ഖസാക്കിന്റെ ഇതിഹാസം ഞാൻ വായിച്ചു, പക്ഷെ ചില ഏരിയ എനിക്ക് മനസ്സിലാവുന്നില്ല എന്താ ഇതെന്ന്.
ഉം. ഉം, ഉം,
ഇപ്പൊ ഒരു അച്ഛൻ മകനോട് ഇതൊക്കെ വ്യക്തമായി പറഞ്ഞു കൊടുത്തു, രണ്ടാനമ്മയായിട്ടുള്ള റിലേഷൻഷിപ്പും ഒക്കെ രവി മാഷിന്റെ.
ഉം, ഉം, ഉം.
എന്റെ മകൻ anoop മേനോനായിരുന്നു, അച്ഛൻ anoop മേനോന്റെ അച്ഛനായിരുന്നു.
ഇല്ല, അത് ആക്ച്വലി ആ ഒരു സാധനമേ എനിക്ക് ഇതുണ്ടായി.
ആ
കാരണം അച്ഛനും ഞാനായിട്ട് അങ്ങനത്തെ ഒരു കോൺവെർസേഷൻ ഉണ്ടായിട്ടില്ല.
ആ
അച്ഛനും ഞാനായിട്ട് ഉണ്ടായ കോൺവെർസേഷൻ എന്ന് പറയുന്നത് ഖസാക്ക് വായിക്കുമ്പോൾ
ഉം
എനിക്ക് നൈസാം അലിയുടെ ഏരിയ എനിക്ക് മനസ്സിലായിരുന്നില്ല.
ഉം ഓ ഓ ഓ
അതൊരു കാര്യം. ചാന്തുമ്മയും രവിയും തമ്മിലുള്ള ബന്ധം എനിക്ക് മനസ്സിലായിരുന്നില്ല. അപ്പൊ അതിന് ഏറ്റവും എന്താണ് ഒരു ഏഴാം ക്ലാസ്സുകാരന് പറഞ്ഞ് മനസ്സിലാക്കി തരാവുന്ന ഭാഷയിൽ അച്ഛൻ പറഞ്ഞു തന്നു എന്നുള്ളത് മാത്രമേ ഉള്ളൂ.
ഓക്കെ ഓക്കെ ആ ആ ആ പക്ഷെ അത് ആ കാലത്ത് അത് ടാബുവാ.
അല്ലാതെ അച്ഛൻ
ആ
ടാബു, പക്ഷെ ടാബു ആണെങ്കിൽ എനിക്കിത് വായിക്കാൻ തരുമല്ലോ. I mean കോമൺ സൊസൈറ്റിയിൽ ടാബു ആണ്, കൺവെൻഷണൽ സൊസൈറ്റിയിൽ.
ആ ആ ആ കൺവെൻഷണൽ.
പിന്നെ നമ്മൾ എന്താണ്, ഞാൻ ക്രൈസ്റ്റ് സ്കൂളിലാണ് പഠിക്കുന്നത്.
ആ
സ്കൂളിൽ ഞാൻ ലേഡി ചാറ്റർലീസ് ലവറോ സൺസ് ആൻഡ് ലവേഴ്സോ ഒക്കെ വായിക്കുന്നത് ആക്ച്വലി നമ്മുടെ ലൈബ്രറിയിലാണ്. എനിക്ക് തോന്നുന്നു ഒന്നുകിൽ അന്ന് അവിടെ തിരഞ്ഞെടുത്ത ആൾക്കാർക്ക് അറിയില്ല
ഓ ഓ ലൈബ്രറിയൻ അത്ര വിവരമുണ്ടാവില്ല.
ആയിരിക്കാം.
സോ അതല്ല, ഇത് ഈ scene particularly I wanted to break the jinx.
ആ.
അത് ഞാൻ വളരെ ഒരു നമ്മളൊരു ഇന്റൻഷണലായിട്ട് ഒരു സാധനം ചെയ്യാന്ന് പറയില്ലേ, good that you noted it.
ഉം.
അത് അധികം പേരും അത് ശ്രദ്ധിച്ചിട്ടില്ല.
ആ.
അത് ആ സാധനം ഞാൻ വേണമെന്ന് ചെയ്തതാണ്. Because അത് ആ സിനിമയുടെ, ആ സിനിമ മൊത്തം പറയാനിരുന്ന ഒരു കാര്യത്തിന്റെ, അപ്പൊ അതിനകത്ത് ഏറ്റവും ഒരു എന്താ പറയാ, ഒരു ഐഡിയലിസ്റ്റിക് സീനാണ് the one woman മാൻ സാധനം.
ഉം.
അതിനെ നമ്മൾ ജക്സ്റ്റപ്പോസ് ചെയ്യുന്നത് ഇത്തരം സീനുകൾ കൊണ്ടാണ്.
ഉം.
ഇപ്പുറത്ത് ഇയാള് തന്നെയാണ് ഇപ്പുറത്ത് ഇത് പറയുന്നത്, അമ്മയുടെ ഇത് പറയുന്നത്.
ഉം. ഉം. ഉം.
സോ that was ഭയങ്കര രസമുള്ളൊരു എന്താണ്, നമ്മൾ റെവറിയിൽ പോകുന്നൊരു കാര്യമായിരുന്നു അത്.
ആ.
ഒരു ആർട്ടിസ്റ്റിക് ആർട്ടിസ്റ്റിക് റെവറി എന്ന് പറയില്ല, അതുണ്ടായിരുന്നു.
ഉള്ളിലൊരു തിളപ്പുണ്ടായിരുന്നു എഴുതി കഴിഞ്ഞപ്പോ. ആ ആ.
അത് ഓരോരുത്തരും ഓരോ ഇൻഡിവിജ്വൽസ് തന്നെയാണ് അല്ലേ?
ഉം.
അവരെന്ന് പറയുന്നത് ഈ ചില ആളുകൾ നമ്മൾ ഇങ്ങനെ ഒരു പെഡസ്റ്റൽ കയറ്റി വെച്ച് They are above everything, അത് നമ്മുടെ അച്ഛനായാലും അമ്മയായാലും അപ്പൂപ്പനായാലും എന്ന് നമ്മൾ പ്രതിഷ്ഠിക്കുന്ന ചില കാര്യങ്ങളുണ്ട്.
ഉം. ഉം.
അവരുടെ ഒരു സ്വകാര്യതയിൽ അവർ ആലോചിച്ച് നോക്കൂ, they are all like us അല്ലേ?
ഉം.
എല്ലാ ഫെയിലിങ്സും എന്ന് പറയുന്നത് so called failings, I don't treat it as failings.
ഉം.
നമ്മുടെ എന്താണ് ആട്രിബ്യൂട്ട്സ് ആണത്, നമ്മുടെ ബോഡിലി മെന്റൽ ആട്രിബ്യൂട്ട്സ് ആണത്.
ഉം.
അത് മനുഷ്യൻ, that constitutes A മനുഷ്യൻ. So why not?